കരുവന്നൂർ പുഴയിൽ ഒഴുക്ക് തടസ്സപ്പെടുത്തി റെഗുലേറ്ററുകളിൽ തടഞ്ഞ മാലിന്യമല നീക്കം ചെയ്യൽ തുടങ്ങി. എട്ടുമന ഇല്ലിക്കൽ റെഗുലേറ്റർ, കടലാശ്ശേരി മുട്ടിക്കൽ റെഗുലേറ്റർ എന്നിവിടങ്ങളിലാണ് വലിയ മരം മുതൽ പ്ലാസ്റ്റിക് മാലിന്യം വരെ അടിഞ്ഞുകൂടിയത്. ഫയർഫോഴ്സ്, ഇറിഗേഷൻ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിലാണ് മാലിന്യം നീക്കം ചെയ്യുന്നത്. ഇല്ലിക്കൽ റെഗുലേറ്ററിന്റെ 16 ഷട്ടറുകളിൽ പലതും തുറക്കാനാകാത്ത വിധം കേടുപറ്റി. ചിമ്മിനി ഡാമിലെ വെള്ളമെത്തിയാൽ ജലനിരപ്പ് വീണ്ടും ഉയർന്നാൽ ഏതു ഭാഗത്തും പുഴയുടെ ബണ്ട് തകരാനുള്ള സാധ്യതയുണ്ട്. 2018-ൽ ആറാട്ടുപുഴ, എട്ടുമന എന്നിവിടങ്ങളിലെ ബണ്ട് തകർന്നാണ് കരുവന്നൂർ പുഴയിലെ വെള്ളം ആയിരക്കണക്കിന് ഏക്കർ വരുന്ന കോൾപ്പാടത്തോട് ചേർന്ന് പ്രദേശങ്ങളെ മുക്കിയത്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് ഇല്ലിക്കൽ റെഗുലേറ്ററിലെ ഷട്ടറുകൾ അടിഞ്ഞ മാലിന്യം നീക്കം ചെയ്യുന്നത്. മന്ത്രി ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തി. മാലിന്യം നീക്കം ചെയ്ത ശേഷം ഷട്ടർ ഉയർത്താനുള്ള ശ്രമവും നടക്കും.
ഇവിടെ അടക്കം നമ്മളെ ജില്ലയിലെ എല്ലാ സ്ഥലത്തും പ്രയാസമുണ്ടാകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇടപെട്ട് കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യാനായിട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അവരത് പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ചെയ്യുന്നതിന് നമ്മള് പിന്തുണ കൊടുത്തുകൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്, നമ്മൾ കലഹം ഉണ്ടാക്കുക എന്നുള്ളതല്ല. പിന്നെ 2018-ലെ കാര്യം, അന്ന് വലിയ മഹാപ്രളയമാണ് ഉണ്ടായത്. ഇപ്പൊ നമ്മള് ഈ സന്ദർഭത്തില് അടിയന്തര ഘട്ടത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് അത് തരണം ചെയ്യാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. ഞാൻ കഴിഞ്ഞ കൊല്ലവും ഇവിടെ വന്നിരുന്നു. എന്ത് പ്രയാസം ഉണ്ടാവുമ്പോഴും ഇവിടെ വരാറുണ്ട്, ഇനിയും വരും. നമുക്ക് മനുഷ്യസാധ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക, അത് ചെയ്യാൻ.